Hello friends, welcome back my channel. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഹെൽത്തി ആയിട്ടുള്ള ബ്രെഡ് പക്കോട സാൻഡ്വിച്ച് വളരെ കുറച്ച് എണ്ണയിൽ നമുക്ക് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള വീഡിയോയാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലേക്കായി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് കടലമാവാണ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ അയമോദകം, ഒരു സ്പൂൺ ജീരകം, ആവശ്യത്തിന് ഉപ്പ്, മുക്കാൽ കപ്പ് വെള്ളം. എല്ലാം കൂടി ഒരു പാത്രത്തിലേക്കിട്ട് നല്ലതുപോലെ കട്ടയില്ലാതെ വേണം മിക്സ് ചെയ്യാനായിട്ട്. നല്ല സ്മൂത്ത് ബാറ്ററായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. പത്ത് മിനിറ്റിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ അര കപ്പ് സവാള, അര കപ്പ് തക്കാളി, അര കപ്പ് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളക് എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. തവ ലോ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കിയതിന് ശേഷം അര സ്പൂൺ എണ്ണയൊഴിച്ച് നല്ലതുപോലെ എല്ലാ വശവും സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബ്രെഡ് ഓരോന്നായി മാവിൽ മുക്കി ഓരോ വശവും രണ്ട് മിനിറ്റ് വീതം നമുക്ക് ലോ മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. സ്പൂൺ കൊണ്ടൊന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നല്ലതുപോലെ വെന്ത് കിട്ടും. വളരെ ടേസ്റ്റാണ് ഈ ബ്രെഡ് പക്കോട കഴിക്കാനായിട്ട്. ഇത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഈവനിങ് സ്നാക്കായിട്ടും ഓഫീസിലും ഏതെങ്കിലും നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഫങ്ഷനും പാർട്ടിക്കുമൊക്കെ നമുക്കൊരു സ്റ്റാർട്ടറായിട്ടും നമുക്കിതുപോലെ ഉണ്ടാക്കാൻ പറ്റും. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾ ആർക്കെങ്കിലും തയ്യാറാക്കി കൊടുത്താൽ നിങ്ങളുടെ ഈ റെസിപ്പി എന്തായാലും അവർ ചോദിക്കും. അത്രയ്ക്കും ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇത് ഒരു ബ്രെഡിൻ്റെ മുകളിൽ ചില്ലി സോസ് അര സ്പൂൺ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മുകളിൽ വെള്ളരിക്ക കനം കുറച്ചരിഞ്ഞ വെള്ള വെള്ളരിക്ക, തക്കാളി, സവാള, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ വെച്ച് കൊടുക്കാവുന്നതാണ്. ക്യാരറ്റ് വെച്ച് കൊടുക്കാം, ക്യാബേജ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉള്ളിയും കുക്കുംബറും തക്കാളിയും മുകളിൽ കുറച്ച് ഉപ്പും പെപ്പർ പൗഡർ, കുരുമുളക് പൗഡർ കൂടി ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് ബ്രെഡ് കൂടി, രണ്ട് ഒന്നിൻ്റെ മുകളിൽ ഒരു ബ്രെഡ് കൂടി വെച്ച് നല്ലതുപോലെ ജോയിൻ ചെയ്ത് ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് സാൻഡ്വിച്ചായിട്ട് ഉപയോഗിക്കാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തിയാണ് ഈ ബ്രെഡ് പക്കോട സാൻഡ്വിച്ച്. അതുപോലെ തന്നെ നമുക്ക് കടലമാവ് വീട്ടിൽ തയ്യാറാക്കുകയാണെങ്കിൽ, ഇനിയും ഇതിൻ്റെ കടയിൽ നിന്ന് വാങ്ങാതെ വീട്ടിൽ തയ്യാറാക്കി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. കടല പരിപ്പ് വാങ്ങി നല്ലതുപോലെ വാഷ് ചെയ്ത് ഉണക്കിയതിന് ശേഷം മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഹൈജീനിക് ആയിട്ടുള്ള കടലമാവ് തയ്യാറാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.